നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
അങ്ങനെ ഞാൻ വെല്ലുവിളിക്കുന്നത് ഒരു ഏറ് പടക്കമെങ്കിലും പൊട്ടിക്കാൻ. ഇത്രയും വലിയ ആളാണല്ലോ, കോടീശ്വരനാണല്ലോ, ഏഹ് കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടിക്ക് സമ്പത്തിൻ്റെ ഉടമയാണല്ലോ, മുഖ്യമന്ത്രിയുടെ കൂടെ പിണറായി വിജയൻ്റെ കൂടെ മയോ ക്ലിനിക്കിൽ അമേരിക്ക എവിടെ പോയാലും അദ്ദേഹം കൂടെ പോകും. മൂത്രം ഒഴിക്കാൻ പോലും ഇങ്ങനെ കൊണ്ടുപോകണം, എന്താ അവിടെ സ്റ്റാഫില്ലേ? ഇതൊക്കെ വെറുതെ കള്ളമാണെന്ന്. മയോ ക്ലിനിക്ക് പോലെ ഇവിടുത്തെ സ്റ്റാഫുകൾ അനുവദിക്കത്തില്ല, അത് അവരുടെ ഡ്യൂട്ടിയാണ് മൂത്രം ഒഴിക്കാൻ കൊണ്ടുപോകണതൊക്കെ. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ ആളുകൾ പറ്റിച്ച് എന്തിനാ ടിറ്റ് ഫോർ ടാറ്റ? എന്താ ഒരു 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 മാർക്സിസ്റ്റ് പാർട്ടിയിലോ സി പി എമ്മിലോ ഇടതുപക്ഷത്തിലോ ആരെങ്കിലും വന്ന് ഇതിനെതിരെ ശബ്ദം ഉയർത്തിയോ? ഒന്നും ഉയർത്തുന്നില്ല ഇല്ലേ? ഇങ്ങനെ പറഞ്ഞുകൂടാ, അങ്ങനെ പറഞ്ഞ മോശമായിപ്പോയി, അതല്ലേ നിങ്ങൾ പേര് നടപടിയെടുക്കുമെന്ന് ആരെങ്കിലും പറയുന്ന പറയുന്നില്ല. ഇതെല്ലാം ടിറ്റ് ഫോർ ടാറ്റ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുകയാണ്. ഇദ്ദേഹത്തിന് കോൺഗ്രസിനെ തറ പറ്റിക്കണം, സി പി എമ്മിനെ മുന്നിൽ കൊണ്ടുവരണം. ഇത് തന്നെ സംഭവം. അതാണ് എറണാകുളത്ത് കൊണ്ട് കോൺഗ്രസിൻ്റെ കോട്ടയായ ബെന്നി ബെഹനാനെ തോൽപ്പിക്കാൻ ചാലക്കുടിയിൽ കൊണ്ടുപോയി ആരും അറിയാത്ത രണ്ട് കൊച്ചു പിള്ളേരെ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത്. വക്കീലന്മാരെന്നാ പറയുന്നത്, ആരും കണ്ടിട്ട് പോലും ഇല്ല അവരെ. എങ്ങനെ ഇവരെ ഇവരെന്താ കണ്ടുകൊണ്ട് ഇവർ വോട്ട് ചെയ്യണം? ഇദ്ദേഹത്തിൻ്റെ മഹിമ കണ്ടുകൊണ്ട് വോട്ട് ചെയ്യണം? അപ്പോൾ ഇതൊക്കെ ശുദ്ധ പറ്റിപ്പാണ്. ഇതെന്ന് പറയുന്നത് എങ്ങനെയും ഒരു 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 സ്പോയിൽ സ്പോട്ട്, ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു സ്പോയിൽ സ്പോട്ടായിട്ട് നിൽക്കുക, എന്നിട്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറേ രഹസ്യങ്ങൾ കാണുമായിരിക്കും. അപ്പം അപ്പം ഇത് ഇത് ജനങ്ങളോടുള്ള ഒരു അവഹേളനമല്ലേ? അത് ഒരു പബ്ലിക് പേഴ്സണായിട്ട് വന്ന് നിന്നിട്ട് ഇവരെന്തൊരു പൊക്കലായിരുന്നു അതിന്. ഇവർ രണ്ടുപേരും രണ്ടുപേരും സ്റ്റേജിൽ പോയി ഇദ്ദേഹത്തെ അങ്ങ് മഹിമ, ഇത് വേറൊരാളില്ല, ലാസ്റ്റ് ബസ്സാണ്, പണ്ട് അതിൽ എല്ലാവരും കൂടെ കയറിക്കോ, കേരളം പിടിച്ചടക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഇവരെവിടെ പോയി? ബോംബിനെ പറ്റിയില്ല, ഏറുപടക്കത്തിനെ പറ്റിയില്ല, പൊട്ടാസിനെ പറ്റി അവർക്കൊന്നും പറയാനില്ല. സുനിൽ മാത്രമേ ഉള്ളൂ I T ഐയുടെ അദ്ദേഹം തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശ്രോതാക്കൾ എന്നെ വ്യൂവേഴ്സ് വിളിച്ച് പറയുന്നു മോശമായിപ്പോയി, നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഇപ്പോൾ എതിരെ തിരിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാനാണ്. Let us have a clean politics. എല്ലാവരും പറയും ഇവിടെ കേരളം സന്തോഷ് ജോർജ് കുളങ്ങര കിടന്ന് വാവിട്ടലയ്ക്കും. അദ്ദേഹം ലോക എക്സ്പീരിയൻസിൽ കൂടെ പറയും കേരളം നന്നാണ്, ഇങ്ങനെ എങ്ങനെ നന്നാവും? ഇങ്ങനെയുള്ള ആളുകളൊക്കെ മുട്ടിപ്പൊളച്ച് വന്നിച്ച് സിസ്റ്റം കൂടെ കറപ്റ്റ് ചെയ്യാൻ, കറപ്ഷനായി നിൽക്കുന്നവരെ സഹായിക്കാനായിട്ട് ഗൂഢതന്ത്രങ്ങൾ, ബോംബിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് വരിക. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, there is no doubt about it. ഇങ്ങനെയുള്ളവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ പഞ്ചായത്ത് അങ്ങനെ നല്ലവരെ ആക്കിയെങ്കിൽ ഒക്കെ വെല്ലം കൂടി let him go ahead. പക്ഷേ ഇങ്ങനെയല്ല, ബോംബുമായിട്ടല്ല ഇറങ്ങിത്തിരിക്കേണ്ടത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി എടുത്തില്ലെങ്കിൽ ഇനി വേറെ ആൾക്കാർ ഇത് കണക്ക് വേറെ ബോംബുമായിട്ട് ഇറങ്ങും, യാതൊരു സംശയമില്ല.
ഈ കിറ്റക്സ് സാബുവൊക്കെ ഇവിടെ ഭരിക്കുന്ന സി പി എം സർക്കാർ അഥവാ പിണറായി സർക്കാരിനെതിരെ പോരാടി നിൽക്കുന്നു എന്നൊരു ധാരണയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഇവർ തമ്മിൽ വളരെ വലിയ രീതിയിലുള്ള അന്തർധാരയായിരുന്നു നടന്നുകൊണ്ടിരുന്നത് എന്ന് പിന്നീട് നമുക്കത് മനസ്സിലായി. കാരണം തൃക്കാക്കര തെരഞ്ഞെടുപ്പ് സമയത്താണ്, തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പോലുള്ള സംഗതികൾ വരുമ്പോൾ ഒരുപാട് പണച്ചെലവുള്ള കാര്യമാണ്. അന്ന് പേയ്മെൻറ്റ് സീറ്റായിരുന്നു. ഒരു ജോ ജോസഫ് എന്ന് പറഞ്ഞൊരു പാവം പിടിച്ച ഡോക്ടറെയാണ് ഇടതുപക്ഷം പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. ആ പാവത്തിൻ്റെ കാശ് പോയത് മിച്ചം. പക്ഷേ പ്രചരണത്തിനും മറ്റുമായിട്ട് കാശ് ലക്ഷങ്ങൾ വേണമായിരുന്നു. ആ സമയത്ത് മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ചത്, സി പി എമ്മിനെ സഹായിച്ചത് ഈ സാബു ജേക്കബാണ്. ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ മുന്നിൽ നമ്മൾ കാണുന്ന എന്താ? ഇവർ തമ്മിൽ പരസ്പരം പോരടിച്ച് നിൽക്കുന്നു, യുദ്ധം ചെയ്യാൻ നിൽക്കുന്നു, കണ്ണിൽ കണ്ടാൽ അപ്പോൾ പോരടിക്കും എന്ന തരത്തിൽ നിൽക്കുന്നു, അണികളൊക്കെ ഈ സാബുവിനെ കണ്ടാൽ തല്ലും എന്ന പരുവത്തിൽ നിൽക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടുള്ള സ്പർദ്ധ. ഇതാണ് നമ്മുടെ മനസ്സിലുള്ള ഇവർ തമ്മിലുള്ള ഈ സ്പർദ്ധയെപ്പറ്റി നമ്മുടെ മനസ്സിൽ നമ്മൾ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താ നടന്നത്? സി പി എമ്മിനൊരു ആവശ്യം വന്നപ്പോൾ കോൺഗ്രസിനെ തോൽ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട്, കോൺഗ്രസ് തോൽക്കണം, അത് തന്നെയാണ് ഈ സാബുവിൻ്റെ ആവശ്യം. കാരണം പി ടി തോമസ് ആണ് സാബുവിനെതിരെയുള്ള യഥാർത്ഥത്തിലുള്ള പ്രശ്നം പൊക്കിക്കൊണ്ട് വന്നത്. അത് പരിസ്ഥിതി സംബന്ധിച്ചുള്ള പ്രശ്നമാണ്. പി ടി തോമസിൻ്റെ ഭാര്യ ഉമാ തോമസ് ആണ് അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന്. അവർ തോൽക്കണം. അവർ തോൽക്കണമെങ്കിൽ കാശ് കൊടുത്ത് ഈ സി പി എമ്മിന് പ്രചരണത്തിന് വേണ്ടി കാശ് കൊടുത്ത് സഹായിക്കണം. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തി എങ്ങനെയും അവിടെ സി പി എം ജയിക്കണം. അതിനുവേണ്ടി സഹായിച്ചതാരാണ്? ഈ നാട്ടിൽ മറ്റ് മുതലാളിമാരും കോടീശ്വരന്മാരും ഒന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം യൂസഫ് അലിയും അതേപോലെ തന്നെ രവി പിള്ളയൊക്കെ അവരുടെ വലിയ സുഹൃത്തുക്കളാണ്. എന്നിട്ട് പോലും അവർ കൊടുത്ത് അവർ കൊടുത്തതായിട്ട് അറിയില്ല. കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിരിക്കുന്ന കണക്കിൻ പ്രകാരം ഇന്ത്യയിൽ തന്നെ രണ്ടാം സ്ഥാനം സാബു ജേക്കബിനാണ്. ഒന്നാമത് കർണാടകയിലുള്ള സി ഐ ടി ആണ് ഈ പണം കൊടുത്തിരിക്കുന്നത്. അതൊരു അൻപത്തിരണ്ട് ലക്ഷമോ മറ്റോ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ മുപ്പത് ലക്ഷം രൂപയാണ് സി പി എമ്മിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ വ്യക്തമാണ്. ഇത്രയും സ്പർദ്ധയായിട്ട് നിൽക്കുമ്പോൾ ആരെങ്കിലും ശത്രുവായിട്ട് കാണുന്ന ഒരാൾക്ക് മുപ്പത് ലക്ഷം രൂപ കൊടുക്കുമോ? ഇനി അഥവാ അവരുടെ ശല്യം കൊണ്ട് ഭീഷണി കൊണ്ട് കൊടുത്താലും വല്ല ഒന്നോ രണ്ടോ ലക്ഷം കൊടുത്ത് അത് ഒതുക്കാനില്ലെന്നോ? വേറെ ആരും കൊടുത്തിട്ടില്ല, ഇവർ മാത്രമാണ് കൊടുത്തത്. സാബുവിനെ സംബന്ധിച്ചിടത്തോളം സാബുവിൻ്റെ ബിസിനസ് വലുതായി എന്നതിനപ്പുറം സാബുവിന് ഒരു കോട്ടം സംഭവിച്ചിട്ടില്ല. സാബുവിന് ഇവിടുത്തെ സ്ഥാപനം അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് തന്നെ തെലുങ്കാനയിൽ ഹെക്ടർ കണക്ക് സ്ഥലം കിട്ടി, ചുളുവിലക്ക് കിട്ടി. അവിടെ തന്നെ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യാൻ ആളുകളുണ്ട്. പക്ഷേ ആ പ്രോഡക്റ്റിൻ്റെ, അദ്ദേഹം ഉൽപ്പാദിപ്പിക്കുന്ന സംഗതിയുടെ വില കുറയാൻ പോകുന്നില്ല. അപ്പോൾ ഇരട്ടി ഇവിടെ ഇവിടെ വെച്ച് ഉൽപ്പാദിപ്പിച്ച് കയറ്റി അയക്കുന്നതിനേക്കാൾ കൂടുതൽ പണം അവിടെ കിട്ടും. ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ കോടാനുകോടി ആസ്തിയുള്ള വ്യക്തി അത്രയൊക്കെ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയുടെ മകളെ പറ്റി എൻ്റെ കയ്യിൽ ബോംബുണ്ട് ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്, നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പിണറായി സർക്കാർ മുതിർന്നാൽ അദ്ദേഹം ഈ ബോംബും പൊട്ടിക്കും, ഒരാഴ്ച കൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടി അറസ്റ്റാ അറസ്റ്റിലാക്കും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ? അറസ്റ്റിലാക്കാൻ തക്ക സംഗതികൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഉപയോഗിക്കില്ല, അദ്ദേഹത്തിനെതിരായിട്ട് വന്നാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊക്കെ ആരാണ്? അപ്പോൾ ഇദ്ദേഹത്തിന് എന്താണ് സാമൂഹിക ഒരു പ്രതിബദ്ധത ഉള്ളത്? ഒരു പാർട്ടിയെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ രണ്ടുപേരെ രണ്ട് സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അത് രണ്ടും രണ്ടിടത്തും, ഒന്ന് ചാലക്കുടിയും ഒന്ന് മറ്റൊരിടത്തുമാണ്. ഇത് രണ്ടിടത്തും കോൺഗ്രസ് ജയിക്കും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന സ്ഥലമാണ്.
അവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നതിൻ്റെ ഉ- ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, പറ്റാവുന്നിടത്തോളം വോട്ട് കോൺഗ്രസിന് പോകുന്ന വോട്ട് പിടിക്കുക, അങ്ങനെ ഇടതുപക്ഷത്തിനെ ആ, ജയിപ്പിക്കാനുള്ള വഴി ഒരുക്കി കൊടുക്കുക, ഇത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇതെല്ലാം ഈ സി പി എമ്മുമായിട്ടുള്ള അന്തർധാരയുടെ ഫലമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ കുറേ ആളുകൾ ഇദ്ദേഹം വലിയ മാസാണ്, ഹീറോയാണ്, സി പി എമ്മിനെതിരെ പൊരുതി നിൽക്കുന്ന കണ്ടോ എന്ന തരത്തിൽ കൊണ്ട് കൊണ്ടാടിയിട്ടുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കണം, ഇവർ തമ്മിലുള്ള അന്തർധാരയാണ്. ആ കാര്യത്തിൽ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പണം കൊടുത്തതും ബാക്കി തുടർന്ന് കട തുടർന്ന് നടന്നിട്ടുള്ള സംഭവങ്ങളും അതിനുശേഷം ആത്യന്തികമായിട്ട് സാബു ജേക്കബിനുണ്ടായ കിട്ടിയ ആ നേട്ടവും കൂടെ വിലയിരുത്തിയാൽ മാത്രം മതി. ഇതെല്ലാം നമ്മളെ വലിപ്പിക്കാനുള്ള അഭ്യാസങ്ങളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Web desk Karma News.